കാട്ടാനകളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ യുവാവിൻ്റെ ഫോട്ടോ ഷൂട്ട്. മൂന്നാർ സെവൻമല എസ്റ്റേറ്റിൽ ആനയുടെ തൊട്ടടുത്ത് ചെന്നാണ് യുവാവ് ഫോട്ടോഷൂട്ട് നടത്തിയത്. ഇത്തരക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും ആവശ്യം. കാട്ടാനകളുടെ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ ആനകൾ പ്രകോപിതരാകുന്ന വിധത്തിലായിരുന്നു ചെറുപ്പക്കാരുടെ ഫോട്ടോഷൂട്ട്. സമൂഹമാധ്യമങ്ങളിലൂടെ വൈറലായെങ്കിലും ഈ ദൃശ്യങ്ങൾ തികച്ചും ആപത്കരമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് തേയിലക്കാട്ടിനു സമീപം നിലയുറപ്പിച്ചിരുന്ന ആനയ്ക്കരികിൽ ചെന്ന് യുവാവിന്റെ സാഹസികമായ ഫോട്ടോ എടുപ്പ്. സെവൻമല എസ്റ്റേറ്റ് ഓൾഡ് മൂന്നാർ ഡിവിഷനിൽ ഫീൽഡ് നമ്പർ 53-ലായിരുന്നു സംഭവം. ജനവാസ മേഖലകളിലെ ആനകളുടെ സാന്നിധ്യം അടിക്കടി വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ആനകളെ പിന്തുടരുക, തൊട്ടടുത്ത് ചെന്ന് ഫോട്ടോ എടുക്കുക, വാഹനങ്ങളിലെത്തി ഹോൺ മുഴക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ യുവാക്കൾ ഏർപ്പെടുന്നത്. പ്രകോപിതരാകുന്ന ആനകളുടെ ആക്രമണത്തിൽ നിന്ന് ഇത്തരക്കാർ രക്ഷപ്പെടുമെങ്കിലും അതിനു പിന്നാലെ എത്തുന്നവരെയോ സംഭവത്തിൽ യാതൊരുവിധ ബന്ധമില്ലാത്തവരുമൊക്കെ ആക്രമണത്തിന് ഇരയാകുവാൻ സാധ്യതയുണ്ട്. ഇക്കൂട്ടരെ തടയുവാനുള്ള ശ്രമങ്ങൾ അധികാരികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
നമ്മൾ വൈറലായിട്ട് കണ്ടിട്ടുള്ള ഒരു വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മുടെ ആൾക്കാർ ആനയുടെ തൊട്ടടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആനേനെ പ്രൊവോക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് പടയപ്പായാലും ശരി, മറ്റുള്ള ആനകളായാലും ശരി, ഈ ആന ടീ എസ്റ്റേറ്റ് കൂടിയോ അല്ലെങ്കിൽ റോഡിൽ കൂടെയോ പോകുമ്പോഴത്തേക്കും അതിനെ ഫോളോ ചെയ്ത് പോവുക, അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക, വാഹനങ്ങൾ കൊണ്ട് പേടിപ്പിക്കുക, ഇങ്ങനത്തെ പ്രൊവോക്കിംഗ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് പാവപ്പെട്ട, അതായത് ഇതൊന്നിനും ബന്ധമില്ലാത്ത ആൾക്കാരെ ഈ ആനകൾ ചാർജ് ചെയ്യാനും ബന്ധമില്ലാത്ത വണ്ടികൾ ആനകൾ ചാർജ് ചെയ്യാനുള്ള ഒരു റീസണായി മാറുന്നത്. അതുകൊണ്ട് ഈ ആനകൾ അതിൻ്റെ വഴിയിൽ പൊക്കോട്ടെ, ഇല്ലെങ്കിൽ വണ്ടികൾ കൊണ്ടോ അല്ലെങ്കിൽ ആൾക്കാർ തൊട്ടടുത്ത് പോകുന്നതോ അങ്ങനെ ഫോളോ ചെയ്യുന്നതോ നിർബന്ധമായും അത് പാടില്ല. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് എഗെയിൻസ്റ്റായിട്ട് അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കുകയും ചെയ്യണം.
ഇതുകൂടാതെ അനധികൃത ട്രക്കിംഗ് നടത്തുന്നവർ, ആനകളെ അലോസരപ്പെടുത്തുന്ന വിധത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റുകളുടെ പ്രഭയുമായി നടത്തുന്ന രാത്രികാല ജംഗിൾ സഫാരി തുടങ്ങിയവയ്ക്കെല്ലാം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാനുള്ള കർശന നടപടികളും സ്വീകരിക്കുവാൻ അധികാരികൾ തയ്യാറാവണം. വൈകിയാൽ സ്ഥിതി കൂടുതൽ വഷളാകാനുള്ള സാധ്യതയുണ്ട്. News desk Youtalk.